മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ ബാങ്ക് വായ്പ എഴുതിത്തള്ളുന്നതിൽ അലംഭാവം തുടർന്ന് കേന്ദ്ര സർക്കാർ. മൂന്നാഴ്ച കൂടി കേന്ദ്ര സർക്കാർ സമയം ചോദിച്ചിരിക്കുകയാണ്. ഏത് മന്ത്രാലയമാണ് തീരുമാനമെടുക്കേണ്ടത് എന്നതിൽ ആശയക്കുഴപ്പമെന്നാണ് വിഷയത്തിൽ കേന്ദ്രത്തിന്റെ മറുപടി.
മൂന്നാഴ്ചയ്ക്ക് ശേഷം ഹർജി വീണ്ടും പരിഗണിക്കാമെന്ന് ഹൈക്കോടതി അറിയിച്ചു. ഓണത്തിനു ശേഷം തീരുമാനം അറിയിക്കാമെന്നാണ് കേന്ദ്ര സർക്കാർ അഭിഭാഷകൻ കോടതിയെ ആദ്യം അറിയിച്ചത്. ഇത് അവസാന അവസരമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറലിനോട് ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ച് അന്ന് പറഞ്ഞത്. സ്വരം കടുപ്പിച്ചായിരുന്നു ഹൈക്കോടതിയുടെ പരാമർശം. ഓണാവധിയല്ലേ, അതിനുശേഷം താൻ നേരിട്ട് കോടതിയിൽ വരുന്നുണ്ട്, അന്ന് തീരുമാനം അറിയിക്കാമെന്നായിരുന്നു കേന്ദ്ര സർക്കാരിനു വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ എറിൽ സുന്ദരേശൻ പറഞ്ഞത്. സെപ്റ്റംബർ പത്ത് അവസാന അവസരമായിരിക്കുമെന്ന് കോടതി പറഞ്ഞിരുന്നു. ദുരിതബാധിതരുടെ വായ്പ KERALA ബാങ്ക് എഴുതിത്തള്ളിയിരുന്നു. ഇതേ രീതിയിൽ എന്തുകൊണ്ട് കേന്ദ്ര സർക്കാരിന് വായ്പ എഴുതിത്തള്ളിക്കൂടാ എന്നാണ് ഹൈക്കോടതി ആവർത്തിച്ച് ചോദിക്കുന്നത്.